ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്ത് ഒരുങ്ങിയിരിക്കുന്നു ആവശ്യങ്ങൾ ഏതുമാകട്ടെ ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം അതും മിതമായ നിരക്കിൽ ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാൻ ഒരു അവസരം ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ ചേലക്കര മേപ്പാടത്തെ വിപുലമായ ഷോറൂം ചേലക്കര എം എൽ എ യു ആർ പ്രദീപ് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ സമൂഹത്തിൽ സംഘടനയുടെ പ്രസക്തി എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന സെമിനാർ എ കെ സംസ്ഥാന സെക്രട്ടറി സി ടൈറ്റസ് ഉദ്ഘാടനം ചെയ്തു സംഘടന തൃശൂർ ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷത വഹിച്ചു സംസ്ഥാന പി ആർ ബാബു അലിയാസ് മുഖ്യപ്രഭാഷണം നടത്തി തൃശൂർ ജില്ലാ സെക്രട്ടറി ലിജോ പി ജോസഫ് ജോയിന്റ് സെക്രട്ടറി ജീസൻ വൈസ് പ്രസിഡന്റ് ഷാജി ലെൻസ്മെൻ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ചു തൃശൂർ ജില്ലാ പി ആർ കെ സി അജയൻ വിവിധ മേഖലകളിലെ പി ആർഒമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് റൈറ്റ് വിഷൻ ന്യൂസ് കാലത്തിനൊത്ത് മാറ്റത്തോടെ വിജയ തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ചു വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു പരിചയ സമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ കമ്പ്യൂട്ടർ ലാബ് ലൈബ്രറി സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ സൗജന്യ അബാക്കസ് പരിശീലനം അറബിക് പഠന സൌകര്യം ചിൽഡ്രൻസ് പാർക്ക് വിശാലമായ കളിസ്ഥലം വാഹന സൌകര്യം ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ ദേശമംഗലം കൂട്ടുപാത ഫോൺ എയ്റ്റ് ഫൈവ് നയൻ ഡബിൾ സീറോ എയ്റ്റ് സീറോ ഡബിൾ ടു സീറോ നയൻ സിക്സ് ഫോർ ഫൈവ് സെവൻ വൺ സീറോ ട്രിപ്പിൾ ടു